K K Gopinathan Wayanad മുൻ D C C treasurer. Congress നേതാവ് എൻ എം വിജയൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രേരണാ കുറ്റം ചുമത്തപ്പെട്ട പ്രതികളിൽ പ്രധാനി. ബത്തേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ മുൻ പ്രസിഡന്റ്. അക്കാലത്ത് നടന്ന നിയമന തട്ടിപ്പ് സംബന്ധിച്ച സഹകരണ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ News Bullet Kerala പുറത്തുവിടുന്നു. പരീക്ഷ എഴുതാതെ എഴുതിയെന്ന വ്യാജരേഖയുണ്ടാക്കി സബ് സ്റ്റാഫ് തസ്തികയിൽ നിയമനം നേടിയത് ഒമ്പത് പേർ. ബത്തേരി ഡബ്ല്യു എം എ സ്കൂളിൽ പരീക്ഷ നടത്തിയെന്നാണ് വ്യാജരേഖയുണ്ടാക്കിയത്. ബാങ്കിൽ ഒഴിവുകളുണ്ടെന്ന് ആദ്യം പത്രപരസ്യം ചെയ്തു. തുടർന്ന് പരീക്ഷ നടത്താൻ ഔട്ട്സൈഡ് ഏജൻസിയായി റിട്ടയർഡ് ബി ഡി ഒ ബാലകൃഷ്ണനെ നിയമിച്ചു. പരീക്ഷ നടത്തുന്നതിന് സ്കൂളിലെ എട്ട് റൂമുകൾ ആവശ്യപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പലിന് കത്ത് നൽകിയെന്നും മുറികൾ പ്രിൻസിപ്പൽ അനുവദിച്ചുവെന്നും രേഖയുണ്ടാക്കി. പരീക്ഷ നടത്തിയ വകയിൽ രണ്ടായിരം രൂപ പ്രിൻസിപ്പൽ കൈപ്പറ്റിയെന്ന് വേറൊരു രേഖ. സ്കൂളിൽ പരീക്ഷ നടത്തിയതിന് പ്രതിഫലമായി റിട്ടയർഡ് ബി ഡി ഒ ബാലകൃഷ്ണൻ പതിനായിരം രൂപ കൈപ്പറ്റിയതിന് രസീത്. ഇത്രയും വ്യാജരേഖകളാണ് ഈ നിയമന തട്ടിപ്പിന് വേണ്ടി ബാങ്കിൽ ഉണ്ടാക്കിയത്. എന്നാൽ സ്കൂളിൽ പരീക്ഷ നടത്തുകയോ താൻ പ്രതിഫലമായി രണ്ടായിരം രൂപ കൈപ്പറ്റിയതായി രസീത് കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് സ്കൂളിലെ പ്രിൻസിപ്പലായിരുന്ന ഗീത ബി നായർ വിജിലൻസിന് മൊഴി നൽകി. പ്രിൻസിപ്പലിന്റെ ഒപ്പ് സ്കാൻ ചെയ്തായിരുന്നു വ്യാജരേഖയുണ്ടാക്കിയത്. ഇതാണ് നിയമന തട്ടിപ്പിലെ K K Gopinathan ടച്ച്.